നമസ്കാരം. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും ആ തൃശ്ശൂർ എന്ന പാർലമെൻറ്റ് മണ്ഡലത്തിൽ അദ്ദേഹം ചെയ്ത വികസനങ്ങളുടെയുമൊക്കെ പ്രതിഫലമാണ്, അല്ലെങ്കിൽ അവർ കൊടുത്ത, തൃശ്ശൂരിലെ വോട്ടർമാർ കൊടുത്ത അംഗീകാരമാണ് എന്ന് ശത്രുക്കൾ പോലും, അതായത് പ്രതിപക്ഷത്തുള്ളവർ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. ആദ്യം അദ്ദേഹം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവിടേക്ക് ഓടിക്കത്തിച്ച് ഒരു മത്സരാർത്ഥിയായി എത്തുകയുണ്ടായി. അപ്പോൾ തന്നെ BJPക്ക് നേടാവുന്നതിൽ ഏറ്റവും മികച്ച ഒരു നേട്ടം അദ്ദേഹം അവിടെ നേടിക്കൊടുത്തു. പിന്നീട് നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹം വിജയിക്കും എന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ എന്തോ ചെറിയ മാർജിനിൽ മാത്രമാണ് പിന്നെ ഓപ്പോസിറ്റ് നിന്ന സ്ഥാനാർത്ഥി ജയിച്ചു കയറിയത്. അതിനുശേഷം അദ്ദേഹം തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മണ്ഡലവുമായി ഇഴചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അവിടെയുള്ള എല്ലാ ആളുകളെയും നേരിട്ട് മനസ്സിലാക്കുന്ന തരത്തിലേക്ക് ആ ബന്ധം വളരുകയും ചെയ്തു. അങ്ങനെയാണ് 2 വർഷങ്ങൾക്ക് മുൻപ് തൃശ്ശൂരിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ, BJPയുടെ സമ്മേളനത്തിൽ, തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാൻ എടുക്കുകയാണ്, തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണമെന്ന വലിയ പ്രഖ്യാപനം നടത്തിയത്. അന്നൊക്കെ ആളുകൾ സുരേഷ് ഗോപിയെ ട്രോളുകയും അദ്ദേഹത്തെ കളിയാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് CPM-ലെ ആളുകൾ, CPM-ലെ പ്രവർത്തകരാണ് അദ്ദേഹത്തിനെ വലിയ തോതിലുള്ള പരിഹാസവുമായി വന്നതേയെങ്കിൽ അതൊന്നും അദ്ദേഹത്തിന് പിന്നോട്ട് തിരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആ മണ്ഡലത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാനായിരുന്നു അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. അങ്ങനെ 2-3 വർഷത്തെ അദ്ദേഹത്തിൻ്റെ കഠിന അധ്വാനത്തിൻ്റെ ഫലമായി ഇത്തവണ ആ വോട്ടർമാർ അദ്ദേഹത്തിന് കൊടുത്തത് വലിയ തോതിലുള്ള അംഗീകാരമാണ്. ഏകദേശം 75,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടുകൂടി BJPക്ക് വേണ്ടി അദ്ദേഹം കേരളത്തിലൊരു താമര വിരിയിക്കുകയും ചെയ്തു. അന്ന് മുതലേ പറഞ്ഞു കേൾക്കുന്നത് തൃശ്ശൂരിൽ നിന്നുള്ള വിജയത്തിലൂടെ സുരേഷ് ഗോപിക്ക് ഒരു കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് മന്ത്രിസ്ഥാനം നൽകും മോദി എന്നുള്ളതായിരുന്നു. കാരണം അദ്ദേഹത്തിന് മോദിയുമായും അമിത്ഷായുമായും നദ്ദയുമായും ഒക്കെ നേരിട്ടുള്ള അടുപ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ശരിവെക്കുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം മോദി സുരേഷ് ഗോപിയെ നേരിട്ട് വിളിച്ച് ഇന്ന് അവിടെ എത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് അതിനുവേണ്ടി സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് തിരിക്കുകയും ചെയ്തു. എന്നാൽ അതിലും വലിയ ഒരു ലോട്ടറിയാണിപ്പോൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയാം. അത് അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമിയിൽ നിന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം തൊഴിലുമായി ബന്ധപ്പെട്ട വലിയ നേട്ടങ്ങളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ വലിയ അഭ്യൂഹങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വൻ വിജയത്തിന് പിന്നാലെ പുതിയ പുതിയ വലിയ പ്രൊജക്ട് സിനിമകളെക്കുറിച്ച് വാചാലനായിരിക്കുകയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹം സിനിമയിലേക്ക് തന്നെ പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുറത്തു വരാനിരിക്കുന്ന ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമെന്ന് പറയുന്നത് ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന 3 പ്രൊജക്റ്റുകളാണ്. അദ്ദേഹം അതിലൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസുമായി സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഗോകുലം ഗോപാലൻ ചേട്ടൻ 3 പ്രൊജക്റ്റുകൾ താനുമായിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും പത്മനാഭസ്വാമിക്ക് ട്രിബ്യൂട്ട് എന്ന തരത്തിൽ ഒരു വലിയ പ്രൊജക്റ്റ് ആണ് അത് അതിലൊന്ന് എന്നും 70 കോടിയിൽ മുകളിൽ അതിൻ്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും എങ്ങനെ പോയാലും അത് ഒരു 100 കോടി ബജറ്റാകാനുള്ള സാധ്യതയുണ്ട് എന്നും പാൻ യൂണിവേഴ്സ് ആകാനുള്ള വലിയ സാധ്യതയും കാണുന്നുണ്ട് എന്നുമൊക്കെ അദ്ദേഹം വലിയ തോതിൽ വാചാലനായി പറയുകയുണ്ടായി. ഇവയൊക്കെ സ്ക്രിപ്റ്റ് കേട്ട് അവയുടെ ഭാഗമാകുന്നതിൻ്റെ ത്രില്ലിലാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. 2 വർഷത്തേക്കുള്ള സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. അതിലുമൊക്കെ ഉപരിയായിട്ട് മമ്മൂട്ടി ബാനറിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ മമ്മൂട്ടി ബാനറിലുള്ള സിനിമകളൊക്കെ, മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളൊക്കെ മമ്മൂട്ടി മാത്രമാണ് സാധാരണ അഭിനയിച്ചുകൊണ്ടിരുന്നത് നായകനായിട്ട്. എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ അത് അല്ലാതെ, മമ്മൂട്ടി അല്ലാതെ, മമ്മൂട്ടി നായകനാകുന്നതല്ലാതെ ഒരു മമ്മൂട്ടി കമ്പനിയുടെ സിനിമ പുറത്തിറങ്ങാൻ പോവുകയാണ്. അതിലും സുരേഷ് ഗോപി തന്നെയാണ് നായകൻ എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇതാദ്യമായാണ് അത്തരത്തിലുള്ള ഒരു മമ്മൂട്ടിയുടെ ബാനറിൽ മറ്റൊരു നടൻ നായകനാകാൻ പോകുന്നത്. ആ സിനിമയുടെ ചിത്രീകരണം ഏകദേശം ഓഗസ്റ്റിൽ തുടങ്ങുമെന്ന് സുരേഷ് ഗോപി തന്നെ അറിയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ 6ാമത്തെ ചിത്രം കൂടിയാകും ഇത്. ഗരുഡനാണ് സുരേഷ് ഗോപി അവസാനമായി സുരേഷ് ഗോപിയുടേതായി റിലീസ് ചെയ്ത അവസാന ചിത്രം. അതിൽ ബിജു മേനോൻ പ്രധാന വേഷത്തിൽ, ബിജു മേനോനൊപ്പം തന്നെ അതിലും പ്രാധാന്യമുള്ള ചിത്രത്തിലായിരുന്നു അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. ഇനി വരാൻ പോകുന്നത് അരുൺ വർമ്മയുടെ ചിത്രമായ വരാഹമാണ്. അതിൻ്റെ ഏകദേശം റിലീസിംഗ് ഡേറ്റ് തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ തോതിലുള്ള ഒരു വൺ പ്രൊജക്റ്റുകളുമായാണ് സുരേഷ് ഗോപി ഇപ്പോൾ സിനിമയിലേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഇരട്ട ലോട്ടറി അടിച്ചതിൻ്റെ ത്രില്ലാണ് സുരേഷ് ഗോപി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ വലിയ പ്രൊജക്റ്റുകൾ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനം സ്വീകരിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, 2 വർഷത്തേക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് ഞാനൊരു കേന്ദ്രമന്ത്രി സ്ഥാനം എനിക്ക് തരേണ്ടതില്ല എന്ന് മോദിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ മോദി തീരുമാനമെടുക്കുമോ? അന്തിമ തീരുമാനം മോദിയുടേതും സുരേഷ് ഗോപിയുടേതുമാണ്. അതുകൊണ്ട് തന്നെ താൻ ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളിൽ സുരേഷ് ഗോപി ഇക്കാര്യം മോദിയുമായി സംസാരിക്കും. 2 വർഷത്തിന് ശേഷം മാത്രം, ഈ കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റുകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രം, തൻ്റെ സിനിമാ കരിയറിലുള്ള മാക്സിമം അച്ചീവ്മെൻറ്റ്സ് നേടിയ ശേഷം മാത്രമേ അദ്ദേഹം തിരിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് എത്തൂ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.